ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ പൈനാപ്പിൾ പച്ചടിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ രണ്ട് കപ്പ് പൈനാപ്പിളാണ് എടുത്തിട്ടുള്ളത്. ഒരു പൈനാപ്പിളിൻ്റെ പകുതി, ഒരു വലിയ പൈനാപ്പിളിൻ്റെ പകുതി എത്ര എടുത്തിട്ടുള്ളൂ. പിന്നെ ഒരു കപ്പ് തേങ്ങ കേട്ടോ. ഇനി ഒരു ചട്ടി വെച്ചിട്ട് നമ്മൾ നുറുക്കി വെച്ച പൈനാപ്പിൾ ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ. അതിന് വേണ്ടിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി, തോനെ വെള്ളം ഒഴിക്കരുത് കേട്ടോ. തൈര് ഒഴിക്കുമ്പോൾ നമ്മളിത് വല്ലാണ്ട് ലൂസായി പോവും. പിന്നെ പൈനാപ്പിൾ വേത് വരുമ്പോൾ ഒരു കുറച്ചൊരു വെള്ളം പോലെ അങ്ങനെ ഉണ്ടാവുമല്ലോ, അപ്പം അത് മതി കേട്ടോ. ഇനി ഇതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഒന്ന് മൂടി വെച്ച് വേവിക്കുക. മൂടി വെച്ച് വേവിച്ച് കഴിഞ്ഞാൽ വെള്ളം ഉണ്ടെങ്കിൽ നമ്മളതൊന്ന് വറ്റിച്ചെടുക്കാം കേട്ടോ കുറച്ചായിട്ട്. ഇനി ഇത് വെന്ത് വരുന്ന നേരം കൊണ്ട് നമുക്ക് കുറച്ച് തേങ്ങ അരച്ചെടുക്കാം കേട്ടോ. അതിന് നമ്മൾ തേങ്ങയിൽ ഒരു മൂന്ന് പച്ചമുളക് എടുത്താൽ മതി കേട്ടോ. മൂന്ന് പച്ചമുളക് പറഞ്ഞാൽ എരിവുള്ള പച്ചമുളകാണിത്, അതുകൊണ്ടാണ് ഞാൻ മൂന്നെണ്ണം എടുത്തത്. നിങ്ങൾ എരിവിനനുസരിച്ച് എടുക്കുക കേട്ടോ. കുറച്ച് കടുകും, ഇതാ ഇത്ര കടുകും ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. എന്താ അതുപോലെ അരച്ചെടുക്കുക കേട്ടോ. അപ്പോഴേക്ക് നമ്മുടെ പൈനാപ്പിൾ വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് ഈ അരച്ചത് ചേർത്ത് കൊടുക്കാം. ഇത് ഈ ഓണത്തിന് തന്നെ എല്ലാവരും തയ്യാറാക്കി നോക്കണേ, നല്ല ടേസ്റ്റുള്ളൊരു പച്ചടി കേട്ടോ. പിന്നെ ഇതിൽ ഇഞ്ചി ചേർക്കുന്നവരൊക്കെ ഉണ്ട്, പക്ഷേ ഇഞ്ചി ഇടുന്നതിനേക്കാൾ ടേസ്റ്റ് പൈനാപ്പിൾ പച്ചടിക്ക് ഇങ്ങനെയാണ്. മറ്റേ നമ്മൾ പ വെള്ളരി കൊണ്ടൊക്കെ പച്ചടി വയ്ക്കുമ്പോൾ അതിലൊക്കെ ഇഞ്ചി ഇടാം കേട്ടോ. അപ്പം അതിന് വേറൊരു രസമാണ്. ഇതിൽ പക്ഷേ ഇഞ്ചി ചേർത്തിട്ടുണ്ടെങ്കിൽ ടേസ്റ്റ് വേറെ ആയിപ്പോവും. അപ്പം അതിൽ നല്ലത് ഇഞ്ചി ചേർക്കാതെയാണ് കേട്ടോ. നമ്മൾ തേങ്ങ ചേർത്ത് ഇളക്കിയതിന് ശേഷം തീ കുറച്ചേ ഇടാവുള്ളൂ, അധികം ചൂട് പറ്റില്ല. ആ സമയത്ത് നമ്മൾ തൈര് ചേർത്ത് കൊടുത്തു. ഇനി നമ്മൾ കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പഞ്ചസാര ഇടുമ്പോൾ പൈനാപ്പിൾ നല്ല മധുരം ഉണ്ടെങ്കിൽ അതിനനുസരിച്ച് പഞ്ചസാര വേണം വേണമെന്നില്ല കേട്ടോ. ഇത് കുറച്ച് മധുരം കുറവുള്ളതായതുകൊണ്ട് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുത്ത്. അപ്പം പച്ചടി ഇവിടെ റെഡിയായി. ഇനി ഇതിൽ നന്നായിട്ടൊന്ന് വറവിടണം. അതിന് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് കടുകും പിന്നെ വറ്റൽമുളകും കറിവേപ്പിൻ്റെ ഇലയും ഇട്ടിട്ട് ഒന്ന് വറുത്ത് വറുത്തിടും കൂടി ചെയ്താൽ നമ്മളെ പച്ചടി റെഡി ആയിട്ടോ. അപ്പോൾ ഇലത്തലക്കിലൊക്കെ വിളമ്പാൻ ഒരു അടിപൊളി ഒരു ഐറ്റമാണ് കേട്ടോ അത്. അപ്പോൾ പച്ചടിയുടെ കൂട്ടത്തിൽ ഒരു ടേസ്റ്റുള്ള പച്ചടി. അപ്പോൾ എല്ലാവരും ഒന്നിങ്ങനെ തയ്യാറാക്കി നോക്കുക ഈ ഓണത്തിന് തന്നെ കേട്ടോ. നമ്മളെ കടുക് പൊട്ടി വരുന്നുണ്ട്. നമുക്കതിൽ കുറച്ച് ചുവന്ന മുളകും കറിവേപ്പിൻ്റെ ഇലയും ഇട്ട് കൊടുക്കാം കേട്ടോ. മൂപ്പിച്ചതിന് ശേഷം നമുക്ക് പച്ചടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മുളക് ഒന്നും കൂടി ഒന്ന് കളറ് മാറാം കേട്ടോ. ഞാൻ കളറ് മാ മാറാൻ നിന്നില്ല, അപ്പോഴേക്കും ഓഫാക്കി കഴിഞ്ഞ് പിന്നെ അതന്നെ ഒഴിച്ചെടുത്താണ് കേട്ടോ. അപ്പോൾ നിങ്ങളൊന്നും കൂടി ഒന്ന് മുളകിനെ ഒന്ന് മൂപ്പിക്കാം കേട്ടോ. ഇനി ഈ വറുത്തിട്ടതും ഒന്ന് ഇളക്കി നന്നായിട്ട് ഇളക്കി കൂട്ടി കൊടുക്കുക. അപ്പോൾ പച്ചടി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒരു നല്ല ഓണാവട്ടെ. ഹാപ്പി ഓണം.